ഈ ഒരു കറി മതി ചോറുണ്ണാനായിട്ട്. ഒരു പറ ചോറുണ്ണാം, ഒരു പറ ചോറ്. ഹലോ ഹായ് ഫ്രണ്ട്സ്, Presanna kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്തിനാ വന്നേക്കുന്നതെന്നറിയാം? അതാ നല്ല നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ദേ മേടിച്ചാലോ കേട്ടോ, ഇത് മേടിച്ചാലൊന്നും ആരും ഓർക്കരുത്. നമ്മുടെ തൊട്ടപ്പുറത്തൊരു വൈദ്യര് താമസമുണ്ട്. ആ വൈദ്യരുടെ വീട്ടിലൊരു മാവുണ്ട്, അതേന്ന് വീഴുന്ന മാങ്ങയാണ്. അങ്ങനെ ചേച്ചി കുറേ തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാങ്ങാക്കറി വെക്കുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ ഇങ്ങനെയൊന്ന് ചെത്തിയിട്ടേ ഒന്ന് പൊളിച്ചിട്ടെടുക്കാം. നല്ല മാങ്ങ കേട്ടോ. ഒന്ന് പൊളിച്ച് നമുക്ക് ഈ ചട്ടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അത്ര പഴുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എന്തായാലും വീണ് പെറുക്കുന്നത് തന്നെയാണ്. അങ്ങനെ ദാ നമ്മൾ മാങ്ങ പൊളിച്ച് ചെത്തിയൊക്കെ എടുത്ത് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടത്. അതിന് അതിൽ കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. അടിപൊളി ഒരു മാങ്ങാ pulissery. ഓ, പഴയകാല pulissery കേട്ടോ. പിന്നെ ദാ ഒരു 4 പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. അപ്പം ഇതിത്രയൊന്ന് ഇട്ടിട്ട് നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വേകട്ടെ കേട്ടോ. ഇത് വെന്തിട്ട് വേകുമ്പോഴത്തേനും നമുക്ക് തേങ്ങ, ജീരകം അതത്ര അരച്ച് തൈര് എല്ലാം എടുത്ത് റെഡിയാക്കി വരാം. അപ്പം നമുക്കിത് അടച്ചു കൊടുക്കാം. അങ്ങനെ അത് വേകട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങ വേകുമ്പോഴത്തേനും നമുക്ക് അതിനുള്ള അരപ്പ് ദാ റെഡിയാക്കിക്കൊണ്ട് വരാം. തേങ്ങ, പിന്നെ കുറച്ച് ജീരകം കേട്ടോ. ഇതാ ഇത്രയും ജീരകം. ദേ പിന്നെ ഇത്രയും തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ഇത്രയും നമുക്ക് വേണ്ട, ഞാൻ തൈര് എടുത്ത് വെച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ തേങ്ങയും ജീരകവും കൂടി നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ മാങ്ങ അതാ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ശകലം പഞ്ചസാര ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അതാണ് മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു പഞ്ചസാരയോ ശർക്കര എന്തെങ്കിലും ഇടാം. അടുത്ത നമുക്ക് നമ്മുടെ തൈര് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതാ തൈര് ഒഴിച്ചാൽ ഫ്ലെയിം കുറച്ച് കൊടുത്തു, പിന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടുത്ത നമ്മുടെ തേങ്ങയും ജീരകവും അരച്ചത് ഇതാ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലപോലെ ചൂടാക്കിയിട്ട് നമുക്കിത് വാങ്ങി കടുക് താളിക്കണം. നല്ലപോലെ ചൂടാവട്ടെ, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മൾ തൈരൊഴിച്ചാലേ ഈ കറി ഇങ്ങനെ നല്ല കട്ടിയിൽ തന്നെ ഇരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർക്കാത്തത്. വേണമെന്നുള്ളവർക്ക് വെള്ളം ചേർത്ത് ഇച്ചിരി ലൂസാക്കി എടുക്കാം. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു, അങ്ങനെ നമ്മുടെ pulissery റെഡി ആയിട്ടുണ്ടാ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു, അല്ലെങ്കിൽ പിന്നെ തിളച്ച് പോവും. തിളച്ച് പോയാൽ പിന്നെ വേറൊരു ടേസ്റ്റാവും. ഇതാ കണ്ടോ, ഇതിങ്ങനെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഈ കറി ഇരിക്കണത്. എന്നിട്ട് നമ്മുടെ തീ ഓഫാക്കിയിട്ടും ചട്ടിയിൽ നിന്ന് തിളയ്ക്കുന്നുണ്ട്. ഇച്ചിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു കറി മതി ചോറുണ്ണാനായിട്ട്. ഒരു പറ ചോറുണ്ണാം, ഒരു പറ ചോറ്. ഇനി നമുക്ക് കടുക് താളിക്കണം. നല്ല നാട്ടുമാങ്ങ ഇവിടൊക്കെ മേടിക്കാൻ കിട്ടും. 260 രൂപ, 270 രൂപ. അത് ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന മാങ്ങ, അഴുക്ക് മാങ്ങ. അപ്പോൾ നമുക്കിത് വാങ്ങിക്കൊടുക്കാം. വാങ്ങി അപ്പുറത്തേക്ക് കണ്ട ആ ചൂട് കൊണ്ട് വീണ്ടും അതിങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന്, അല്ലെങ്കിൽ പിരിഞ്ഞതുപോലെയാവും തൈരൊഴിച്ചോണ്ടേ. നമുക്ക് കടുക് താളിച്ചു കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. 6 ഉലുവ ഇട്ട് കൊടുക്കാം. ഇതാ നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ വറ്റൽമുളക് മുറിച്ച് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കേട്ടോ. നമുക്കേ ഇതിലേക്ക് ഒരു ഇച്ചിരി മുളക് പൊടി ഇതാ ശകലം ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ mambazha pulissery നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി. ഈ കറിയുടെ കൂടെ വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. രണ്ട് പറ ചോറിന് ദാ, അല്ല ഒരു പറയല്ല, രണ്ട് പറ ചോറ്. എന്താ ടേസ്റ്റ് എന്നറിയാം? ദാ നോക്കിയേ, നല്ല തിക്കായിട്ട് ഈ mambazha pulissery ഇങ്ങനെ നല്ല തിക്കായിട്ടിരിക്കണം. ചെറിയ മധുരവും നല്ല പുളിയും എരിവും എല്ലാം ഉള്ള ഒരു കറി, അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.